പുതിയതായിട്ട് കാണാൻ പറ്റുന്നൊരു മാറ്റമാണ് യുവാക്കളുടെ ഒരു കടന്നുവരവ്. ഈ മത്സരങ്ങളിലേക്ക് യുവാക്കൾ കടന്നു വരുന്നുള്ളത്.
അതെ. അതെ.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരേപോലെ എന്താ പറയുക, അതിന്റെ അകത്തേക്ക് യുവാക്കളെ കടത്തുന്നുണ്ട്. പക്ഷെ അതിൽ കുറച്ചും കൂടി കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത് നമുക്ക് ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ അടുത്ത് നിന്നാണ്. അപ്പോൾ യുവാക്കളുടെ കടന്നുവരവ് നമ്മുടെ ഈ തദ്ദേശ മേഖലകൾക്കകത്ത് വലിയ മാറ്റം ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒന്നാവുമോ?
ആവാം.
ഉം.
ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ കണ്ടൊരു പോസ്റ്റർ പറഞ്ഞാൽ 56 എന്നുള്ളതാണ്. ഞാൻ SFIയുടെ ഒരു പോസ്റ്ററോടെ കണ്ടിരുന്നു, 56.
ഉം.
MSFനും സമാനമായിട്ട് ഇത്തവണ നല്ല പ്രാതിനിധ്യം കൊടുത്തിട്ടുണ്ട്.
ഉം.
മലപ്പുറം ജില്ലാ MSFൻ്റെ പ്രസിഡന്റൊക്കെ നേരെ മത്സരിക്കുന്ന സ്ഥിതിയുണ്ട്, കബീർ മുതുപറമ്പിൽ.
ഉം. ഉം.
പിന്നെ SFIയിലും തന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഇടത് പ്രസ്ഥാനങ്ങളാണ്. ഇടത് പ്രസ്ഥാനങ്ങളത് കുറച്ച് കാലഘട്ടങ്ങളായിട്ട് യുവാക്കൾക്ക് നല്ല പ്രാതിനിധ്യം കൊടുക്കുന്ന ഒരു, ഇപ്പോൾ നിയമസഭയിലൊക്കെ നോക്കിയാൽ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗങ്ങൾ വരുന്നത് ഇടതുപക്ഷത്തു നിന്നാണ്. അതുപോലെ തന്നെ എന്താ പറയുക, മുസ്ലിം ലീഗ് ഇത്തവണ നല്ലൊരു പ്രാതിനിധ്യം കൊടുത്തിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ്സിന് കൊടുത്തില്ലെങ്കിൽ കൂടി KSUവിന് വലിയൊരു പ്രാതിനിധ്യം കോൺഗ്രസും കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അതായത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, BJP പൊതുവിൽ നിർത്തിയിരിക്കുന്ന കാൻഡിഡേറ്റ്സ് പൊതുവെ പ്രൊഫഷണൽസും അങ്ങനത്തെ ആളുകളാണ്. ഇപ്പോൾ ഒരു വാർഡിൽ തന്നെ ബ്ലോക്കും ജില്ലയ്ക്കും നിൽക്കുന്നത് ഒരാൾ ഹോമിയോ ഡോക്ടറാണ്, ഒരാൾ അഡ്വക്കേറ്റാണ് BJPൻ്റെ സ്ഥാനാർത്ഥികൾ.
ഉം. ഉം.
അപ്പോൾ എല്ലാവരും പൊതുവെ യുവാക്കളെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്.